പ്രാർത്ഥനയാണ് ദൈവവുമായുള്ള നമ്മുടെ ബന്ധം സൃഷ്ടിക്കുന്നത്. ഈ ഐക്യത്തിലൂടെ നമ്മുടെ ഹൃദയത്തിലേക്ക് ദൈവം വരുന്നു. ദൈവത്തോട് നാം ഒന്നായി ചേരുന്നു. പ്രാർത്ഥനയിലൂടെ എല്ലാ അശുദ്ധിയും ദൈവത്തിലേക്ക് കൈമാറ്റം ചെയ്യപ്പെടുന്നു. ദൈവം അവയെ മാറ്റി ശുദ്ധമാക്കുന്നു. ആത്മാവിൽ സമാധാനം ഉണ്ടാകുന്നത് ദൈവ സാന്നിധ്യത്താൽ അത് നിറയപ്പെടുമ്പോഴാണ്. ആദ്യമായി നാം ദൈവവുമായി ഐക്യപ്പെടണം. അപ്പോൾ നമ്മിലൂടെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ദൈവത്തിനു കഴിയും. അമ്മ വഴി ദൈവത്തിൻ്റെ സ്വന്തമാകുന്നു. അവൾ പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയാണല്ലോ. അങ്ങനെ അവൾക്കുള്ളതെല്ലാം ദൈവത്തിന് നൽകപ്പെട്ടു കഴിഞ്ഞു. അമ്മയ്ക്ക് സമർപ്പിക്കപ്പെട്ട നമ്മുടെ ഹൃദയങ്ങൾ അമ്മ വഴി ദൈവത്തിന് നൽകപ്പെടുന്നു. നമ്മുടെ അമ്മയുടെ ഏക ലക്ഷ്യം എല്ലാ ഹൃദയങ്ങളെയും ദൈവമായ മകന് നൽകുകയാണ്. ഫലത്തിൽ അമ്മ എല്ലാ ആത്മാക്കളെയും മകനു വേണ്ടി സമ്പാദിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാവരുടെയും പ്രാർത്ഥനകൾ വളരെ വേഗം ദൈവത്തിൻ്റെ അടുത്തേക്കെത്തുന്നത് പരിശുദ്ധ മാതാവ് വഴിയാണ്. പെറ്റമ്മയേക്കാൾ നമ്മെ സ്നേഹിക്കുന്നവളാണ് പരിശുദ്ധ മാതാവ്. അതിനാൽ നിങ്ങളിന്ന് ഈ നിമിഷങ്ങളിൽ ഏതെല്ലാം ദുഃഖത്തിലൂടെയാണോ കടന്നു പോകുന്നത്, ആ അവസ്ഥകളെയെല്ലാം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയുടെ അവസാനം വരെ പങ്കെടുക്കുക. തീർച്ചയായും നിങ്ങളുടെ നിയോഗത്തിൽ അത്ഭുതം കാണാം. നമ്മുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ സാധിക്കുവാനായി നമുക്കൊരുമിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എത്രയും ദയുള്ള മാതാവെന്നും നന്മ നിറഞ്ഞവളെന്നും വാഴ്ത്തപ്പെടുന്ന പരിശുദ്ധ മറിയമേ, ഈ ലോകത്തിൽ വച്ച് ഏറ്റവും ഭാഗ്യവതിയായ സ്ത്രീ അമ്മ തന്നെയാണല്ലോ. ഒരേ സമയം ദൈവപിതാവിൻ്റെ മകളായും ദൈവകുമാരൻ്റെ അമ്മയായും പരിശുദ്ധാത്മാവിൻ്റെ മണവാട്ടിയായും മാറുവാൻ അവസരം ലഭിച്ചവളാണല്ലോ അമ്മ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മധ്യേ ആയിരുന്നു കൊണ്ട് സ്വാതന്ത്ര്യത്തോടെ മാധ്യസ്ഥം യാചിക്കാനും അമ്മയ്ക്ക് കഴിയുന്നു. അമ്മേ, അതുകൊണ്ട് ജീവിതത്തിലെ ഭൗതികവും ആത്മീയവുമായ എല്ലാ നിയോഗങ്ങളുടെയും പേരിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം യാചിക്കണമേ എന്ന് താഴ്മയായി ഞങ്ങൾ അപേക്ഷിക്കുന്നു.
അമ്മ ആവശ്യപ്പെടുന്നതൊന്നും സ്വർഗം നിഷേധിക്കുകയില്ലെന്ന ഉറച്ച വിശ്വാസത്താൽ ഞങ്ങളുടെ പ്രത്യേക ആവശ്യങ്ങൾ അമ്മയ്ക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. ഈ നിമിഷങ്ങളിൽ നിങ്ങളുടെ നിയോഗങ്ങളെല്ലാം പരിശുദ്ധ മാതാവിൻ്റെ കരങ്ങളിലേക്ക് വിശ്വാസത്തോടെ സമർപ്പിക്കുക. ലോകമോഹങ്ങളും ജീവിത വ്യഗ്രതകളുമാണ് ഞങ്ങളെ വഴിതെറ്റിക്കുന്നതെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. എങ്കിലും പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളിലേക്ക് വീണ്ടും വീണു പോകുന്നു. ലോകത്തെ നോക്കി രക്തക്കണ്ണീരൊഴുക്കുന്ന പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വിശുദ്ധിയിൽ ജീവിക്കുവാനുള്ള നിലനിൽപ്പിൻ്റെ വരം ലഭിക്കുന്നതിനായി അങ്ങേ തിരുക്കുമാരൻ്റെ സന്നിധിയിൽ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ദൈവമാതാവായ പരിശുദ്ധ കന്യകാമറിയമേ, മനുഷ്യകുലം മുഴുവൻ്റെയും മാതാവും മധ്യസ്ഥയും സഹായവും സംരക്ഷകയുമാകുവാൻ ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ വണങ്ങുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി ഇന്ന് ഞങ്ങൾ അങ്ങയെ സ്വീകരിക്കുന്നു. പാപികളും ബലഹീനരുമായ ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും കുടുംബാംഗങ്ങളെയും വസ്തുവകകളെയും തിരുമുമ്പിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മാതാവും സംരക്ഷകയുമായി അങ്ങയെ ഞങ്ങൾ സ്വീകരിക്കുന്നു. പിശാചിൻ്റെ എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും തിന്മയുടെ സ്വാധീനങ്ങളിൽ നിന്നും ശാരീരിക രോഗങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുകൊള്ളണമേ. പാപത്തിൻ്റെ എല്ലാ ശക്തികളും ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുവാൻ അമ്മേ മാതാവേ ഞങ്ങൾക്കു വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ. ഒരുക്കമില്ലാത്ത മരണത്തിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭം, യുദ്ധം, പകർച്ചവ്യാധികൾ, കുടുംബ തകർച്ചകൾ, തടസ്സബന്ധനങ്ങൾ, കവർച്ച, അക്രമം എന്നിവയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും സംരക്ഷിക്കണമേ. ഈ ദിവസം ഞങ്ങൾക്കുണ്ടാകുന്ന സന്തോഷത്തെയും ദുഃഖത്തെയും സമർപ്പിക്കുന്നു. മാതാവേ, അങ്ങേ തിരുക്കുമാരൻ്റെ ഇഷ്ടമനുസരിച്ച് ഈ ദിവസം ജീവിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഓ പരിശുദ്ധ മാതാവേ, Yesu വിൻ്റെയും ഞങ്ങളുടെയും മാതാവേ, ഞങ്ങളുടെ പ്രത്യാശയും ശക്തിയും ആശ്വാസവും നീയാകുന്നു. നിന്റെ മാതൃസ്നേഹത്താൽ നിന്റെ സ്വർഗീയാനുഗ്രഹം ഞങ്ങൾക്ക് വാങ്ങിത്തരേണമേ.
കളങ്കമേൽക്കാത്ത കന്യകയെ, കൃപയുടെ മാതാവേ, നിന്നെ വണങ്ങുന്ന മക്കളായ ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ കരുണ പ്രാപിച്ചു തരണമേ. ഞങ്ങളുടെ യോഗ്യതയല്ല, നിന്റെ മാധ്യസ്ഥതയാൽ കൃപയും അനുഗ്രഹവും ലഭിക്കാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് ഞാൻ ദൃഢമായി വിശ്വസിക്കുന്നു. Yesu വിൻ്റെ മാതാവേ, Japamala രാജ്ഞി, ക്രിസ്തുവിൻ്റെ മൗതിക ശരീരമായ സഭയുടെ അമ്മേ, പലവിധ കലഹങ്ങളാൽ ഭിന്നിച്ചു നിൽക്കുന്ന മനുഷ്യവംശത്തിന് മുഴുവൻ ഐക്യവും സമാധാനവും നൽകണമേ. നിന്റെ മക്കളെല്ലാവരെയും സ്നേഹത്തിൽ ഒന്നിപ്പിക്കുകയും മാനസാന്തരത്തിൻ്റെ വരം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യണമേ. നരകസർപ്പത്തിൻ്റെ തല തകർത്ത പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളുടെയും നേരെ വരുന്ന സാത്താന്റെ എല്ലാ കോട്ടകളെയും ശക്തികളെയും പ്രലോഭനങ്ങളെയും ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയാലും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൻ്റെ സഹായത്താലും Yesu വിൻ്റെ സർവശക്തിയുള്ള കുരിശിൻ്റെ ചുവട്ടിൽ അമ്മ തല്ലി തകർക്കണമേ. ഞങ്ങൾക്കെല്ലാവർക്കും തിരുരക്തത്തിൻ്റെ സംരക്ഷണം നൽകി അനുഗ്രഹിക്കാൻ അമ്മ മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ദൈവവരപ്രസാദത്തിൻ്റെ മാതാവേ, അനുഗ്രഹത്തിൻ്റെ അമ്മേ, പരിശുദ്ധ മറിയമേ, ഞങ്ങളുടെ ശത്രുക്കളുടെ പരീക്ഷകളിലും മരണനേരത്തിലും ഞങ്ങളെ കൈവിടാതെ കാത്തുരക്ഷിച്ചു കൊള്ളണമെന്ന് അങ്ങേ തൃപ്പാദത്തിൽ വീണ് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച പരിശുദ്ധ മറിയമേ, പാപികളുടെ സങ്കേതമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഞങ്ങൾ ഓടി വന്നിരിക്കുന്നു. ഞങ്ങളുടെ മേൽ അലിവായിരുന്ന് ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ. പാപികളുടെ സങ്കേതമായ പരിശുദ്ധ മറിയമേ, ഇതാ അങ്ങേ സങ്കേതത്തിൽ ഓടി വന്നിരിക്കുന്ന ഞങ്ങൾക്ക് വേണ്ടി നന്മകളെല്ലാം അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിച്ച് തരുവിക്കണമേ. ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധ മാതാവേ, അങ്ങേ ശക്തമായ മാധ്യസ്ഥത്താൽ വർഷിക്കപ്പെടുന്ന നിരവധിയായ അനുഗ്രഹങ്ങളോർത്ത് ഞങ്ങൾ അങ്ങയെ വണങ്ങുന്നു. ഞങ്ങളുടെ അമ്മയായും രാജ്ഞിയായും ഞങ്ങൾ അങ്ങയെ വാഴ്ത്തി സ്തുതിക്കുന്നു.
ദൈവസന്നിധിയിൽ അങ്ങേക്കുള്ള മാധ്യസ്ഥ ശക്തിയിൽ ഞങ്ങൾ പൂർണ്ണമായ വിശ്വാസവും പ്രത്യാശയും സമർപ്പിക്കുന്നു. അന്ധകാരത്തിലും ആപത്തനർത്ഥങ്ങളിലും വെളിച്ചം തന്നും വിജയകരമായ വലം കൈ നീട്ടിത്തന്നും മക്കളായ ഞങ്ങളെ അവിടുന്ന് പരിരക്ഷിക്കുന്നുവല്ലോ. മഹത്തായ ആ സ്നേഹവാത്സല്യങ്ങളുടെ മായാത്ത രൂപവും മുദ്രയുമായിട്ടാണല്ലോ വിജയമാതാവ് എന്ന നാമധേയത്തിൽ അവിടുന്ന് അറിയപ്പെടുന്നതും വിജയകിരീടം ചൂടി നിൽക്കുന്നതും. എത്രയും പരിശുദ്ധയും അമലോത്ഭവ കന്യകയും എൻ്റെ പ്രിയപ്പെട്ട മാതാവുമായ മറിയമേ, എൻ്റെ കർത്താവിൻ്റെ അമ്മയും ത്രിലോകരാജ്ഞിയും പാപികളുടെ മധ്യസ്ഥയും ശരണവും സംഗീതസ്ഥാനവുമാകുന്ന അങ്ങേ ആശ്രയത്തിൽ മഹാപാപിയായിരിക്കുന്ന ഞാൻ ഓടിവരുന്നു. മഹാരാജ്ഞി, അങ്ങയെ ഞാൻ നമസ്കരിക്കുന്നു. ഇന്നാൾ വരെയും എനിക്ക് ചെയ്തിരിക്കുന്ന നന്മകളെക്കുറിച്ച് അങ്ങേക്ക് ഞാൻ സ്തോത്രം ചെയ്യുന്നു. പ്രത്യേകം പലപ്പോഴും നാശകരമായ നരകത്തിൽ നിന്ന് എന്നെ രക്ഷിച്ചതുകൊണ്ടും അങ്ങയെ ഞാൻ സ്തുതിക്കുന്നു. ആമേൻ.